പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഹങ്കാരം ഇന്ത്യയെ സാമ്പത്തികമായി തന്നെ തകർക്കുകയാണ്. ഇപ്പോൾ ഒടുവിൽ ട്രംപിന് മുന്നിൽ മോദി കീഴടങ്ങിയിരിക്കുകയാണ്. വീണ്ടും വിമർശനവുമായി ജയറാം രമേശിന്റെ വായ്ത്താരി സൂചിപ്പിക്കുന്നതാകട്ടെ പ്രതിപക്ഷം കൂടുതൽ ഈ ഇന്ത്യ യു എസ് ടാരിഫ് വിഷയത്തിൽ നിരാശയാണ് പ്രകടിപ്പിക്കുന്നത് എന്നതാണ്. ആദ്യം മുതൽക്ക് തന്നെ ഇന്ത്യ യു എസ് ടാരിഫ് യുദ്ധത്തിൽ മോദിയുടെ നിലപാടിനോട് പ്രതിപക്ഷം വിപരീതമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇതോട് തന്നെ ഒടുവിൽ ടാരിഫ് യുദ്ധത്തിന് തിരശീല വീണതോടുകൂടി തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് അത് സഹിക്കുന്നില്ല എന്നതാണ് ഈ ഒരു വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നത്. ട്രംപിന് വഴങ്ങാതെ നിന്നതുകൊണ്ടാണ് ട്രംപ് ഇന്ത്യയുടെ മേൽ ഇത്രയധികം ഉയർന്ന ടാരിഫ് അടിച്ചേൽപ്പിച്ചതെന്നും മോദിയുടെ അഹങ്കാരം ഇന്ത്യയെ സാമ്പത്തികമായി തന്നെ തകർക്കുകയാണ് എന്നും പറഞ്ഞ നേതാവാണ് കോൺഗ്രസിന്റെ ജയറാം രമേശ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും ഇന്ത്യയുടെ ടാരിഫ് അൻപത് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായി കുറച്ചു എന്ന ട്രംപിന്റെ പ്രഖ്യാപനമാകട്ടെ അത് വന്നതോടുകൂടി തന്നെ മോദി ട്രംപിന് മുന്നിൽ കീഴടങ്ങിയെന്ന പുതിയ ഒരു വിമർശനമാണ് ഇപ്പോൾ ജയറാം രമേശ് ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യയും റഷ്യയുടെ കയ്യിൽ നിന്ന്, അതായത് ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനാൽ തന്നെ ഇരുപത്തിയഞ്ച് ശതമാനം പിഴ തീരുവയുണ്ടായിരുന്നു. ഇത് എടുത്തു കളയുകയാണ് ചെയ്തത്. നേരത്തെ തന്നെ ചുമത്തിയിരിക്കുന്ന ഇരുപത്തിയഞ്ച് ശതമാനം പതിനെട്ട് ശതമാനമായി തന്നെ കുറയ്ക്കുകയും ചെയ്തു. ഇത് നയതന്ത്രം അല്ലെന്നും മറ്റ് വഴികളിലൂടെ തന്നെ ഇത് നേടിയെടുത്തതാണിപ്പോൾ എന്നതാണ് ജയറാം രമേശ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. വാസ്തവത്തിൽ അമേരിക്കയിൽ നിന്നും മികച്ച വ്യാപാര തീരുവ നേടിയെടുത്തതോടുകൂടി തന്നെ ഇന്ത്യ ഇനി വ്യാപാര രംഗത്ത് കുതിച്ചു ചാടാൻ ഒരുങ്ങുകയാണ് എന്നതാണ് വാസ്തവം. പ്രതിപക്ഷത്തിന് ഇനി അവിടെ മിണ്ടാൻ പോലും പറ്റാത്ത വിധം മോദി ജയിച്ചു കയറുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മോദിയുടെ ആ ഒരു ശോഭ അത് കെടുത്താൻ വേണ്ടിയാണ് ഈ ഇല്ലാത്ത വിമർശനം ഡൽഹിയിലേക്ക് കൂടുതൽ ഉന്നയിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുതയായി എടുത്തു പറയേണ്ടത്. അതേസമയം ഡൽഹിയിലേക്ക് കൂടുതൽ കാർഷികോൽപ്പന്നങ്ങൾ അയക്കുമെന്ന ട്രംപിന്റെ ആ ഒരു വാചകത്തിലാണ് ജയറാം രമേശ് ഇപ്പോൾ കൂടുതലായി തന്നെ കയറി പിടിച്ചിരിക്കുന്നത്. ഇനി കർഷക സമരം എന്ന പേരിൽ പറയാൻ ആകില്ല എന്നും, അതായത് കർഷക സമരത്തിന്റെ പേരിലായി തന്നെ ഹരിയാനയിലെ ധനിക കർഷകരെയും അതുപോലെ തന്നെ ഖലിസ്ഥാനികളെയും ഇടത് ജിഹാദികളെയും ഡൽഹിയിൽ തമ്പടിപ്പിക്കാനായിരിക്കും ഈ നീക്കമെന്നതാണ് ഒരു വിമർശനമായി ഉയരുന്നത്. അതേസമയം ഇന്ത്യ യു എസ് വ്യാപാര കരാറിൽ ധാരണയായി എന്ന് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം അദ്ദേഹമാണ് ആദ്യം അറിയിച്ചത്. ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള ടാരിഫ് ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമാക്കി കുറയ്ക്കുമെന്നാണ് ട്രംപ് നൽകിയ ഉറപ്പ്. അതേപോലെ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്നും പകരം വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുമെന്നും പറഞ്ഞിരുന്നു. എണ്ണ വാങ്ങലിലെ ഇന്ത്യയുടെ ഈ നടപടി മൂലം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നും ട്രംപ് പറയുകയും ചെയ്തിരുന്നു. മോദിയുമായി തന്നെ ഫോണിൽ സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. മോദിയെ ഉറ്റ സുഹൃത്തെന്നും രാജ്യത്തെ ശക്തനായ നേതാവെന്നും ട്രംപ് വിശേഷിപ്പിച്ചതിന് പിന്നാലെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയായിരുന്നു. എന്നാൽ ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ മോദി വ്യാപാര ആ കരാറിലെത്തിയ കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. ടാരിഫ് കുറയുമെന്ന് അറിഞ്ഞതിൽ സന്തോഷമെന്നും രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പേരിൽ ട്രംപിന് നന്ദി പറയുന്നു എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചതും. News desk Karma News.